നമ്മൾ ഇതിന് സമാധാനം കണ്ടെത്തും? ഇതിനെന്താണ് പരിഹാരം? സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥി കൊല്ലപ്പെട്ടു, അതിന് പിന്നിൽ ഇത്രയും വലിയ പീഡനങ്ങൾ നടന്നു, ഇതൊക്കെ ഇതിനോടകം വ്യക്തമായ കാര്യമാണ്. പക്ഷെ ഇതിലേക്ക് നയിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? എന്തുകൊണ്ടാണ് വിദ്യാർത്ഥികൾ ഇതിനെതിരെ പ്രതികരിക്കാതിരുന്നത്? ആ ഒരു അവസ്ഥയുണ്ടല്ലോ, ഒരാൾക്ക് പോലും അതിനെ ഒന്ന് തടയാൻ തോന്നാതിരുന്നത്, ഈ സംഭവം നടന്നിട്ട് ആദ്യ ദിവസങ്ങളിൽ ഈ വിഷയം പുറം ലോകത്ത് എത്തിക്കാതിരുന്നത്, ഈ അന്തരീക്ഷമാണ് ഇനി വരും നാളുകളിൽ നമ്മുടെ ഇന്ത്യയെയും കീഴടക്കാൻ പോകുന്നത് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുമ്പോഴാണ് നമ്മൾ പ്രബുദ്ധമെന്നും ജനാധിപത്യപരമെന്നും ഇടതുപക്ഷ സംസ്കാരം നിലനിൽക്കുന്ന ഒരു സംസ്ഥാനമെന്ന നിലയിലുമൊക്കെ വലിയ നരേറ്റീവുകൾ സൃഷ്ടിക്കപ്പെടുന്ന ഇതേ കേരളത്തിൽ നിന്നുകൊണ്ടാണ് ഇത്തരത്തിൽ വാർത്തകൾ വരുന്നു എന്നത് ഏറെ ഭയപ്പെടുത്തുന്നതാണ്. ഹിറ്റ്ലറുടെ നാസി ജർമ്മനിയിൽ അവിടുത്തെ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ കൊല ചെയ്യപ്പെടുന്ന തടവുകാർ, ആ കൊല ചെയ്യപ്പെടുന്നവർക്ക് അവരെ മറവ് ചെയ്യാൻ കുഴി വെട്ടിയിരുന്നത് സഹതടവുകാരാണ്. അവരെ അങ്ങനെ ചെയ്യാൻ പ്രേരിപ്പിച്ചത് ഒരേ ഒരു കാര്യം മാത്രമാണ്, ഭയം. ഭയമാണ് ഇന്ന് കേരളത്തിലെ ക്യാമ്പസുകളിലെ വിദ്യാർത്ഥികളെ നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം. ആരാണ് ഭയം വിതയ്ക്കുന്നത്? പ്രബലമായ സംഘടനകൾ അവരുടെ ഭരണ സ്വാധീനം ഉപയോഗിച്ചും അവരുടെ സംഘടനാ ബലം ഉപയോഗിച്ചും അവരുടെ ആധിപത്യം ഉപയോഗിച്ചും വിദ്യാർത്ഥികളെ തങ്ങളുടെ വരുതിയിലാക്കി അവരിൽ ഭയം വിതച്ച് തങ്ങൾക്കെതിരായ ഒരു വിഷയങ്ങളിലും ഇവർ പ്രതികരിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തി തങ്ങൾക്ക് ബദലായ ഒരു പ്രവർത്തനം, ഒരു അഭിപ്രായം കലാലയങ്ങളിൽ, ക്യാമ്പസുകളിൽ ഉണ്ടായി വരുന്നില്ല എന്ന് ഉറപ്പാക്കുവാൻ ഇക്കൂട്ടർ നടത്തുന്ന ശ്രമങ്ങൾ, അതിനേതറ്റം വരെയും പോകാൻ ഇവർ ഇവർക്ക് മടിയില്ല എന്നുള്ളതിന്റെ ഉദാഹരണമാണ് സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥിയുടെ മരണം.